ഫീലിംഗ് ത്രൂ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമുണ്ട്, പറ്റുമെങ്കിൽ നിങ്ങൾ കാണുന്നത്. ഇംഗ്ലീഷാണ്, പക്ഷേ അതിൽ സംസാരമൊന്നുമില്ല. ഒരു 15 വയസ്സുള്ളൊരു കുട്ടിയാണ്. അവന് പകൽ മുഴുവനും അവൻ്റെ ചങ്ങാതിമാരുടെ കൂടെ ആടിപ്പാടി നടക്കുകയാണ്. രാത്രിയും ആ ചങ്ങാതിമാർ അവൻ്റെ കൂടെയുണ്ട്. അവനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവളിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ വൈകിയാൽ അവൾ ദേഷ്യപ്പെടുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചങ്ങാതിമാരൊക്കെ പോയി, ഇവൻ ഒറ്റക്കായി. അപ്പോഴും അവൻ്റെ ഗേൾ ഫ്രണ്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഒരു യാചകൻ ഇങ്ങനെ വന്നിട്ട് ഇവനോട് എന്തോ ചോദിച്ചു. ഇവന് ദേഷ്യപ്പെട്ട് അയാളെ ഒഴിവാക്കി. കൊടുക്കാതിരുന്നു എന്ന് മാത്രമല്ല, അയാളെ ഒഴിവാക്കണം ദേഷ്യപ്പെട്ട്. പിന്നെ അവനിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് അപ്പുറത്ത് ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടാൽ തന്നെ അറിയാം എന്തോ ഒരു പ്രയാസമുള്ള ആളാണ്. ഇവൻ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നപ്പോഴേ അയാൾ കാഴ്ചയും കേൾവിയും ഇല്ലാത്തൊരാളാണ്. അയാളുടെ കയ്യിലൊരു നോട്ട്ബുക്ക് ഉണ്ട്. അതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഏതൊരു സ്ട്രീറ്റിലേക്ക് അയാൾക്ക് പോകണം, അത് അവിടേക്കുള്ള ബസ് വരുന്നുണ്ടോ, ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ. ഇത് വായിക്കുന്ന ഒരാൾക്ക് ഒരാളുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇയാളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇവനത് കണ്ടു. ഇവൻ അയാളോട് എന്തോ ഒരു സ്നേഹം തോന്നി. അയാളുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്തോ വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം വാങ്ങാൻ വേണ്ടി കുറച്ചപ്പുറത്തുള്ളൊരു കഫറ്റീരിയയിൽ പോയി. അവിടുന്ന് വെള്ളം വാങ്ങി ഇയാളുടെ പേഴ്സ് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇയാൾക്ക് കണ്ണുമില്ല കാതുമില്ല. ആ പേഴ്സിൽ നിന്ന് വെള്ളത്തിനുള്ള പൈസ കൊടുത്തതിന് ശേഷം ഒരു $10 അവൻ മെല്ലെ കീശയിലിട്ടു. എന്നിട്ട് വീണ്ടും അവർ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് ഇവർ ഇങ്ങനെ ഇദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ കാഴ്ചയില്ലാത്ത ആൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു നോട്ട് ബുക്കുണ്ട്. ആ നോട്ട് ബുക്കിൽ എഴുതും, നമ്മൾക്ക് കാണിച്ചു തരും. തിരിച്ച് നമ്മൾ മറുപടി എങ്ങനെയാണ് പറയുക? ഇയാളുടെ കയ്യിൽ ഇങ്ങനെ എഴുതി കൊടുക്കണം, യെസ് നോ എന്നൊക്കെ. അങ്ങനെ ഇവൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവൻ ചോദിച്ചു, എന്താ ഇത്ര ലേറ്റായി എന്ന് ചോദിച്ചു. ആരോട്? ഈ ബ്ലൈൻഡായിട്ടുള്ള ആളോട്. എന്താ ഇത്രയേറെ ലേറ്റായത് എന്തുകൊണ്ടാണ്? അപ്പം അദ്ദേഹം അവൻ എഴുതി കൊടുത്തു, ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം തിരിച്ച് അതേപോലെ, നീ എന്താ ഇത്രയും വൈകിയത്, വീട്ടിൽ പോകാത്തത് എന്തുകൊണ്ടാണ്? എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ നീട്ടി, കയ്യിൽ എഴുതി കൊടുക്കണം ആണ്, അങ്ങനെയല്ലേ? കയ്യിൽ എഴുതി കൊടുക്കണം. പക്ഷെ എഴുതി കൊടുക്കാൻ അവൻ കുറേ സമയമെടുത്തു. കാരണം അവൻ കുറേ നേരമായിട്ട് ആലോചിക്കുകയാണ് എന്താണ് മറുപടി പറയുക. അവസാനം അവൻ എഴുതി സെയിം, ഞാനൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നെന്ന് അങ്ങനെ സമയം വൈകിയതാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് അദ്ദേഹത്തിനുള്ള വണ്ടി വന്നു. ആ വണ്ടിയിലേക്ക് അദ്ദേഹത്തെ അവൻ കയറ്റിയിരുത്തി. എന്നിട്ട് ഡ്രൈവറോട് പറഞ്ഞു, ഇദ്ദേഹത്തെ ആ സ്ട്രീറ്റിൽ ഇറക്കണം. ഡ്രൈവർ പറഞ്ഞു ഓക്കെ, ഇറക്കണം. എന്നിട്ട് അവസാനം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇവൻ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിങ്ങനെ എഴുതി കൊടുത്തു, are you okay? അപ്പം അദ്ദേഹം അവൻ്റെ കൈ ഇങ്ങനെ വാങ്ങി, എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് എഴുതി കൊടുത്തു യെസ്. എന്നിട്ട് അതിങ്ങനെ കൈ കൊണ്ട് മായിച്ചിട്ട് അടുത്ത വാക്ക് എന്താണെന്നറിയോ? You will be okay.
You will be okay, you are not okay എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കണ്ണും കാതുമില്ലാത്തൊരു മനുഷ്യൻ അവനോട് പറഞ്ഞു, ഒക്കെ ശരിയാവും മോനെ, ഒക്കെ ശരിയാകും. അവന് കരച്ചിൽ വന്നു. ഒരു പകല് മുഴുവനും അവൻ്റെ കൂടെ ആടിപ്പാടിയ ചങ്ങാതിമാർക്ക് അവനെ മനസ്സിലായില്ല. ഓരോ സെക്കൻഡിലും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ഗേൾ ഫ്രണ്ടിനും അവനെ മനസ്സിലായില്ല. വീടില്ലാത്ത കുട്ടിയാ, അതുകൊണ്ടാ വീട്ടിൽ പോകാത്ത. ചങ്ങാതിമാരൊക്കെ വീട്ടിൽ പോയില്ലേ, എന്തേ അവൻ പോവാത്തെ? അവന് വീടില്ല. വീടില്ലാത്ത നിരവധി ആളുകൾ അങ്ങനെ അവിടെ ഉണ്ടാകാറുണ്ട് എന്ന് കണ്ണും കാതുമില്ലാത്ത ആ മനുഷ്യനറിയാം. അതുകൊണ്ട് എന്തുകൊണ്ട് ലേറ്റായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വൈകിയപ്പോൾ അയാൾക്ക് മനസ്സിലായി എന്ത്, ഈ കുട്ടിക്ക് വീടില്ല. അതുകൊണ്ട് അവസാനം അദ്ദേഹം കൊടുത്ത വാക്ക് ഇതാണ്, ഒക്കെ ശരിയാവട്ടോ, ഫീലിംഗ് ത്രൂ. ആ ഷോർട്ട് ഫിലിമിൻ്റെ പേരെന്നതാ, ഒക്കെ ശരിയാവട്ടോ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൾ പറഞ്ഞൊരു അനുഭവമുണ്ട്. അവളുടെ വീട് ബേപ്പൂരാ, അവൾ PG ചെയ്യുന്നത് പയ്യന്നൂരാ. അവൾക്ക് 3 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ കഴിയില്ല. അവൾ രാവിലെ 5 മണിക്ക് പുറപ്പെട്ട് വൈകിട്ട് 9 മണിക്കും 10 മണിക്കൊക്കെ വീട്ടിൽ തിരിച്ചു വരിക. ഒന്നിനും സമയമില്ല, അവളുടെ മോളെ നോക്കാൻ പോലും സമയമില്ല. നല്ല പ്രയാസമാണ് അവൾക്ക്. കൗൺസിലിംഗ് സൈക്കോളജിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ടീച്ചർ ക്ലാസ് എടുക്കുന്നത് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് എങ്ങനെയൊക്കെയാണ് ടൈം മാനേജ് ചെയ്യേണ്ടത്. ഇത് കേട്ടിട്ട് ഇവർക്ക് സങ്കടമായി. കാരണം ഇവൾക്കൊന്നിനും സമയമില്ല, അവളുടെ മോളെ നോക്കാൻ പോലും സമയമില്ല. ഇതൊക്കെ ആലോചിച്ചിട്ട് ഇവൾക്ക് സങ്കടം വന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് അവൾ കരയുന്നൊന്നുമില്ല, സങ്കടം ഒരു നിമിഷം. ഫീലിംഗ് ത്രൂ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ? കരുണ. കരുണ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ റസൂലിനെ കുറിച്ച്. റസൂലിന് ചുറ്റുമുള്ള മനുഷ്യന്മാർക്കൊക്കെ അതാ കൊടുത്തത്. നമ്മുടെ റസൂലിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞ വാക്കെന്നെ അതായിരുന്നു, കാരുണ്യം. കാരുണ്യം. ബിലാലിനെ കുറിച്ച് പറഞ്ഞില്ലേ നേരത്തെ? ബിലാൽ അടിമയായിരുന്നു, അടിമയായി ജീവിച്ച ഒരാളാണ്. ഒരു സ്വാതന്ത്ര്യമില്ലാതെ എല്ലാ പീഡനങ്ങളും സഹിച്ച ആളായിരുന്നു. അദ്ദേഹമാണ് നബിയുടെ അടുത്ത് വരുന്നു, പുതിയൊരു വെളിച്ചം കിട്ടുന്നു, അങ്ങനെ ജീവിതം മാറുന്നു. കുറേ കാലം കഴിഞ്ഞ് നബി ഇല്ലാതായി. നബിയുടെ വിയോഗം. നബിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബാങ്കുകാരനായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു നബിക്ക് അദ്ദേഹത്തിൻ്റെ ബാങ്ക്. അങ്ങനെ നബിയുടെ വിയോഗത്തിന് ശേഷം ബിലാൽ ബാങ്ക് കൊടുക്കേയില്ല. എത്ര നിർബന്ധിച്ചിട്ടും ബാങ്ക് കൊടുത്തില്ല. പക്ഷെ ഒരു ദിവസം കുറച്ച് ആളുകൾ, ബിലാലിന് അത്ര ഇഷ്ടപ്പെട്ട ആളുകൾ വന്നിട്ട് ബിലാലിനോട് പറഞ്ഞു, ബിലാലെ ഒന്ന് കേൾക്കണം ഞങ്ങൾക്ക് ആ ബാങ്ക്, ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കേൾക്കോ, ഒരൊറ്റ പ്രാവശ്യം ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ബാങ്ക് വിളിക്കോ. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ബിലാൽ ബാങ്ക് വിളിക്കാൻ തയ്യാറായി. അങ്ങനെ ബാങ്കിൻ്റെ വചനങ്ങളിങ്ങനെ ചൊല്ലാൻ വേണ്ടി ഒരുങ്ങി ആ പേരിൽ തട്ടി ബിലാൽ വീണു. ബാങ്കൊരു കരച്ചിലായി മാറി.
ബാങ്ക് ഒരു കരച്ചിലായി മാറി. 1000 ഓർമ്മയുടെ നിമിഷങ്ങൾ, 1000 കരുണയുടെ നിമിഷങ്ങൾ. അടിമയായി കഴിഞ്ഞിരുന്നൊരു മനുഷ്യനെ എത്താവുന്ന അത്രയും ഉയർച്ചകളിലേക്ക് പിടിച്ചിരുത്തിയൊരു വലിയ കാരുണ്യത്തെക്കുറിച്ചുള്ള ഓർമ്മയിൽ ബിലാലിൻ്റെ കണ്ഠമിടറി കരഞ്ഞുപോയി. മനുഷ്യനെ കരയിപ്പിക്കാൻ രണ്ടേ രണ്ട് വഴികളുണ്ട് എന്ന് പറഞ്ഞില്ലേ? ഒന്ന് വേദനിപ്പിച്ചാൽ മതി. ആ വേദനിച്ച് ബിലാൽ എത്രയോ കരഞ്ഞിട്ടുണ്ടാവും. ബിലാലിൻ്റെ ഉടമ ബിലാലിനെ എത്രയോ ചവിട്ടിയിട്ടുണ്ട്, മരുഭൂമിയിലൂടെ കെട്ടി വലിച്ചിട്ടുണ്ട്, നെഞ്ചിൽ കല്ല് വെച്ച് വലിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ കരഞ്ഞിട്ടുണ്ടാവും. പക്ഷെ കരയിപ്പിക്കാൻ വേറൊരു മാർഗമുണ്ട്, ഞെട്ടിക്കുന്ന സ്നേഹം. അതാണ് ഇവിടുന്ന് കിട്ടിയത്, കരുണ. മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും കരുണ. ഞാനും നിങ്ങളും ഇപ്പോൾ ഉള്ള ഒരു സംഘടനയോ പ്രസ്ഥാനമോ എന്താവട്ടെ, അത് ഏതെങ്കിലും ഒരു മനുഷ്യനെ വെറുക്കണമെന്നോ ശത്രുവാകണമെന്നോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു മനുഷ്യനോട് ശത്രുത പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ, ഈ നിമിഷം അതിൽ നിന്ന് താഴേക്ക് ഇറങ്ങണം. നമ്മൾ ആ സംഘടനയുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങണം. അതിൻ്റെ പേരാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്, മനുഷ്യത്വം. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, വലാ തആവനു അലൽ ബിർ അലൽ ഇസ്മി വൽ ഉദ്വാൻ. മനുഷ്യർക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്നതിലേക്ക് പോകരുത് കേട്ടോ, അവരോട് സഹകരിക്കുകയേ ചെയ്യരുത്. തർക്കങ്ങളും ശത്രുതയൊക്കെ അല്ലേ നമുക്കിന്ന് കാണാനുള്ളത്, അല്ലേ? ടി വിയിലെ രാഷ്ട്രീയ ചർച്ചകൾ വീട്ടിൽ വെക്കരുത്. കാരണം എന്താണെന്നറിയോ? ഒരു പരസ്പര സ്നേഹമില്ലാത്ത നാലാളുകളാണ് നിരന്നിരിക്കുന്നത്. അവിടെ സ്നേഹത്തിൻ്റെ ലാംഗ്വേജിൽ ഒന്നും പറയൂല, അവിടെ തർക്കങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഏത് നാലാളുകൾ, ഒരു സ്നേഹവുമില്ലാത്ത നാലാളുകൾ, ഒരു കാര്യത്തിലും യോജിപ്പില്ലാത്ത നാലാളുകൾ നിരന്നിരുന്ന് തർക്കിക്കുന്നത് നമ്മുടെ മക്കൾ കേൾക്കേ ഉച്ചത്തിൽ വെക്കരുത്. നിർബന്ധം ഉണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടാൽ മതി. തർക്കം സ്നേഹത്തിൻ്റെ ഭാഷയേ അല്ല. മിഷേൽ ഫുക്കോ എന്ന് പറഞ്ഞ വലിയൊരു ഫിലോസഫറുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, തർക്കം എന്ന് പറയുന്നത് ഒരു നല്ല സംസാരത്തെ കേടുവരുത്തുന്ന രീതിയാണ്. കാരണം തർക്കം എപ്പോഴാണ് ഉണ്ടാവുക? ശത്രുതയിൽ നിന്നാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് നാരായണ ഗുരുവിനോട് അദ്ദേഹത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാളുണ്ട്, അദ്ദേഹം പറഞ്ഞു, നാം ഗുരുവിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു. ദൈവശാസ്ത്രപരമായിട്ട് ഗുരു അദ്വൈതിയായിരുന്നല്ലോ. അപ്പോൾ ദൈവശാസ്ത്രപരമായി നാം നിങ്ങളോട് യോജിക്കുന്നില്ല, ഒരു തർക്കം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഗുരു എന്താ പറഞ്ഞത്? നാം നിങ്ങളോട് യോജിക്കുന്നു എന്ന് പറഞ്ഞു. മനസ്സിലാകുന്നവർക്ക് മനസ്സിലായാൽ മതി, തർക്കം വേണ്ട. കാരണം എന്താണെന്നറിയോ നിങ്ങൾ? തർക്കം ശത്രുതയുടെ ലാംഗ്വേജാണ്. വെറുപ്പ്, ഹോസ്റ്റിലിറ്റി. ഗൂഗിൾ പോലും ഈ അടുത്ത് പറഞ്ഞില്ലേ, അവരുടെ ഡൊമൈൻ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് എന്തിനാ? ഹോസ്റ്റിലിറ്റി വെന്റിലേറ്റ് ചെയ്യാനാണ്, ശത്രുത പ്രചരിപ്പിക്കാനാണ്. കമൻ്റായിട്ടോ പോസ്റ്റായിട്ടോ എന്താണ് ഷെയർ ബട്ടണായിട്ടോ എന്തെങ്കിലും ആയിട്ട് ആളുകൾക്കിടയിൽ വെറുപ്പാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്.